മറ്റൊരു വാർത്ത കൂടിയുണ്ട്. അലി നമുക്കൊപ്പം തുടരുന്നുണ്ട്. അലി, ഇതിപ്പോൾ കൊച്ചിയിൽ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുള്ളത് ഈ കഞ്ചാവ് വേട്ടയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തയുടെ അപ്ഡേറ്റുകളാണ്. കളമശ്ശേരി കഞ്ചാവ് വേട്ടയിൽ അന്വേഷണം ഏതെങ്കിലും ഘട്ടത്തിലേക്ക് മാറിയിട്ടുണ്ടോ? കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ടോ? മറ്റേ അന്തർ സംസ്ഥാന കണ്ണി ബന്ധം അങ്ങനെ എന്തെങ്കിലും?
അത് തന്നെയാണ് അരുൺകുമാർ. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ പിടിയിലായ, ഏറ്റവും ഒടുവിൽ പിടിയിലായ രണ്ടുപേർ, അതായത് ഇതര സംസ്ഥാനക്കാരായ രണ്ടുപേർ. ഈ രണ്ടു പേരാണ് ഈ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകിയത്. കൊച്ചിയിലെ വിവിധ കലാലയങ്ങളിലേക്ക് വലിയ അളവിൽ ഈ രണ്ട് ഇതര സംസ്ഥാനക്കാർ കഞ്ചാവ് എത്തിക്കാറുണ്ടായിരുന്നു എന്ന വിവരം ഇവരിൽ നിന്നും പോലീസിന് ലഭിച്ചു. പക്ഷേ ഇവരുടെ മൊഴിയിലുള്ള ചില വിവരങ്ങൾ വളരെ നിർണായകമാണ്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള വിശദമായ അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് കടന്നിരിക്കുന്നത്. അതായത് അങ്കമാലി ഭാഗം കേന്ദ്രീകരിച്ച്, നെടുമ്പാശ്ശേരി ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന ഇതര സംസ്ഥാന കണ്ണികളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നവർ. ഇതുപോലെ കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിൽ സംഘം ചേർന്നാണ് ഈ ഈ ടീം പ്രവർത്തിക്കുന്നത്. അതായത് ഓരോ ഭാഗം ഓരോ ടീമുകൾ വേർതിരിച്ചെടുത്തിരിക്കുകയാണ്. അതായത് ഇവർക്കൊരു ടെറിട്ടറി ഉണ്ട്. ആ ഭാഗത്ത് വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിക്കുന്നത് ഒരു ടീം, മറ്റൊരു ഭാഗത്ത് മറ്റൊരു ടീം. ആ നിലയിൽ വിപുലമായൊരു സംഘം തന്നെ കൊച്ചിയിൽ സജീവമാണ് എന്ന വിവരമാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എം ഡി എം എയുമായി പിടിയിലായ ഒരു ഇതര സംസ്ഥാനക്കാരൻ പോലീസിന് നൽകിയ മൊഴി വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. ഇയാൾ പെയിന്റിംഗ് പണിക്ക് വേണ്ടിയാണ് കേരളത്തിലേക്ക് എത്തുന്നത്. പിന്നീട് കൊച്ചിയിലെത്തിയ സമയത്താണ് ഇയാൾ ഇവിടെ പെയിന്റിംഗ് പണിയേക്കാൾ ലാഭകരം ലഹരി വിൽപ്പനയാണ് എന്ന് മനസ്സിലാക്കുന്നതും പിന്നീട് കൊച്ചിയിലെ ലഹരി മാഫിയ സംഘങ്ങളിലെ കണ്ണിയായി മാറുന്നതും. അതായത് മറ്റ് ജോലികൾക്കായി പഠനം പൂർത്തിയാക്കിയൊക്കെ വരുന്ന ഇതര സംസ്ഥാനക്കാർ പോലും കൊച്ചിയിലെത്തിക്കഴിയുമ്പോൾ അവരുടെ വിദ്യാഭ്യാസവും അവരുടെ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ഉപേക്ഷിച്ച് അങ്ങ് ലഹരി സംഘത്തിന്റെ ഭാഗമാവുകയാണ്. അതിൽ നിന്നും ലക്ഷങ്ങൾ കൊയ്യാമെന്ന് അവർ കണ്ടെത്തുകയാണ്. ഈ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് അസാം ഉൾപ്പെടെ മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും ഇത്തരത്തിൽ ട്രെയിൻ മാർഗം കേരളത്തിലേക്ക് കഞ്ചാവ് എത്തിക്കുന്ന സംഘങ്ങളിലേക്കുള്ള വളരെ നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് ഈ കളമശ്ശേരി കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുള്ള ഇതര സംസ്ഥാനക്കാരിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊച്ചിയിലേക്ക് ഒഴുകുന്ന ലഹരിയുടെ, പ്രധാനമായും ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് ഒഴുകുന്ന ലഹരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റൂട്ടിലേക്ക് എത്താനുള്ള വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിലയിലേക്കുള്ള അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നു.
ഓക്കെ,
മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനുള്ള നീക്കവും ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. അരുൺ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നാല് കിലോയോളം കഞ്ചാവ് കൊച്ചിയിലെ ഒരു കലാലയത്തിലേക്ക് മാത്രം ഈ ടീം എത്തിച്ചു എന്ന് പറയുമ്പോൾ മറ്റ് ക്യാമ്പസുകളിലൂടെ.
റൈറ്റ്. കിലോ കണക്കിനാണ് കഞ്ചാവ് വരുന്നത്. കഞ്ചാവൊക്കെ വരുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് പച്ചക്കറി മാർക്കറ്റിൽ പച്ചക്കറി വരുന്നത് പോലെയാണ് ഇപ്പോൾ കേരളത്തിലേക്ക് കഞ്ചാവിൻ്റെ ഒഴുക്ക് എന്ന് പറയുന്നത്. അതാണ് അലീം നേരത്തെ റിപ്പോർട്ട് ചെയ്തത്. വിവിധ സംസ്ഥാനങ്ങളിലുള്ള ആളുകളാണ് ഈ കഞ്ചാവിൻ്റെ കടത്തലുമായിട്ടുള്ളത്. പിടിച്ചെടുത്ത് കണ്ടില്ലേ, ഇരുപതും ഇരുപത്തേഴും കിലോയൊക്കെ പിടിച്ചെടുക്കുന്ന അവസ്ഥയുണ്ടാവുക, നാലും അഞ്ചും കിലോയൊക്കെ ഒരു കോളേജ് ഹോസ്റ്റലിൽ കൊടുക്കുക എന്നുള്ളതാണ്. എന്തായാലും ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട് അലി. നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിലും, നമ്മളുടെ റിപ്പോർട്ടർ വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സ് തുടരുന്നതിനിടയിലും ആലുവയിൽ വീണ്ടും ഈ ആളുകൾ വന്ന് മയക്കുമരുന്നുമായിട്ട് വന്ന് പോലീസിന്റെ പിടിയിലാവുന്നുണ്ട്. ഇന്നലെ ഓപ്പറേഷൻ ഡി ഹണ്ടിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് പിടിയിലായതെന്ന് തോന്നുന്നു അല്ലേ? അതും എം ഡി എം എ അടക്കമുള്ളവരെ അടക്കം പിടികൂടിയെന്നാണ് നമ്മൾ കേൾക്കുന്നത്. അതിലെന്താണ് അപ്ഡേറ്റ് അലി?
അരുൺകുമാർ, ഈ പറഞ്ഞതുപോലെ നേരത്തെ തന്നെ എക്സൈസിന്റെയും പോലീസിന്റെയും പരിശോധന ശക്തമായിരുന്നെങ്കിൽ കൂടി ഈ കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് വേട്ടയ്ക്ക് ശേഷം കൊച്ചിയിൽ വ്യാപക പരിശോധനകളാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പിടികൂടുന്ന ലഹരിയുടെ അളവിലും വലിയ രീതിയിലുള്ള വർധനവുണ്ടായിട്ടുണ്ട്. അത് കഞ്ചാവാവട്ടെ, എം ഡി എം എ ആകട്ടെ, മറ്റ് സിന്തറ്റിക് ലഹരികളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പിടികൂടുന്ന സാഹചര്യം നമ്മൾ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുത്തതാണ്. പക്ഷേ അത് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു പേടിയുമില്ലാതെ ആളുകൾ സഞ്ചരിക്കവേ വാഹനത്തിൽ ഇത്തരത്തിലുള്ള സിന്തറ്റിക് ലഹരികൾ കയ്യിൽ കരുതുന്നു എന്ന് പറയുമ്പോൾ എവിടെ എത്തി നിൽക്കുന്നു നില എന്നുള്ളത് വളരെ പേടിപ്പെടുത്തുന്നതാണ്. രാത്രികാല പരിശോധനകളിൽ നിരന്തരം ഇത്തരത്തിൽ ലഹരി പിടികൂടിക്കൊണ്ടിരിക്കുന്നു. വാർത്തകൾ നമ്മളിങ്ങനെ നിരന്തരം കൊടുത്തിട്ടും ആളുകൾക്ക് ഒരു ഭയവുമില്ലാതെ അത് വാഹനത്തിൽ കൊണ്ടു നടക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്.
Okay
ഇന്നലെ രാത്രിയിൽ ആറ് ഗ്രാം എം ഡി എം എയുമാണ് എം ഡി എം എയുമായാണ് രണ്ട് യുവാക്കൾ ആലുവയിൽ പിടിയിലായത്. ഇവർ ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ്. ഇവർ രഹസ്യ വിവരത്തെ തുടർന്നാണ് പോലീസ് ഇവരെ പിടികൂടുന്നത്. ഇവർ റെയിൽവേ സ്റ്റേഷനിൽ വാഹനം ട്രെയിൻ ഇറങ്ങുകയും പിന്നീട് യൂബറിൽ കാക്കനാടേക്ക് പോവുകയും ചെയ്യുകയായിരുന്നു. ആ സമയത്താണ് ആലുവ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും പോലീസ് ഇവരെ പിടികൂടുന്നത്. നമ്മൾ പറയുന്നത് പോലെ ഈ കാക്കനാട് മേഖല കേന്ദ്രീകരിച്ച് വലിയ ലഹരി മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. കാക്കനാട് ഭാഗത്തേക്ക് പോകവെയാണ് ഈ ആളുകളും രണ്ട് യുവാക്കളും പിടിയിലായത്. എന്തായാലും പോലീസിന്റെയും എക്സൈസിന്റെയും ഡാൻസാഫിന്റെയും വിശദ വിപുലമായിട്ടുള്ള പരിശോധനകൾ, രാത്രികാല പരിശോധനകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് അരുൺ.
right okay right ഇത് ഇന്നുകൊണ്ട് തീരാൻ പാടില്ല, ഇതിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കണം. നമ്മളടക്കമുള്ള മാധ്യമ പ്രവർത്തകരും അതിന് പിന്നാലെയുണ്ട്. അപ്പോൾ thank you Ali.